ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ രചനയെടുത്ത് പറയേണ്ട ആകാശ്, നോക്ക്, നിന്റെ മോന്റെ മനസ്സിൽ മഹേഷിനെ കുറിച്ച് പകയാണ് നമ്മൾ വളർത്തേണ്ടത്. അല്ലെങ്കിൽ അവൻ നാളെ മഹേഷിന്റെ കൂടെ ഇറങ്ങി പോകുമ്പോൾ നിനക്കത് തീരാ വേദനയായിരിക്കും. അവൻ ഹോസ്പിറ്റലിൽ വന്ന് അങ്ങനെ ഒരു നാടകം കളിച്ചതിന്റെ ആവശ്യം എന്താ? നീ ഒന്ന് ആലോചിച്ച് നോക്ക്. നിന്നെ രക്ഷിക്കുകയും അവൻ ഹോസ്പിറ്റലിൽ കൊണ്ട് അവന്റെ മുമ്പിൽ അവൻ ഹീറോ ആയി. ഇതൊക്കെ നിന്നോടുള്ള ഇഷ്ടം കൊണ്ടല്ല, മകന്റെ മുമ്പിൽ ഹീറോ ആവാൻ വേണ്ടി അവൻ കാണിച്ചതാണ്. മകന്റെ സ്നേഹം പിടിച്ചു പറ്റാൻ വേണ്ടി അവൻ കാണിച്ചതാണ്. അതുകൊണ്ട് മഹേഷിനെ കുറിച്ച് നിന്റെ ഉള്ളിൽ എന്തെങ്കിലും സോഫ്റ്റ് കോർണർ ഉണ്ടെങ്കിൽ അതെല്ലാം ഉപേക്ഷിച്ചേക്ക്. അവനെ കളത്തിലിറങ്ങി കളിക്കുക, അത് നീ മനസ്സിലാക്കുക. നമ്മളും അതുപോലെ നിന്നാൽ മാത്രമേ നമുക്ക് ആദിനെ സ്വന്തമാക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിലേ നാളെ അവൻ ആദിനം കൊണ്ട് പോകും. എനിക്ക് അത്ര മാത്രമേ പറയാനുള്ളൂ രചന നിന്റെ അടുത്ത് എന്ന് പറഞ്ഞിട്ട് ആകാശ് അകത്ത് കയറി പോവാട്ടോ. രചനയും അതിനെക്കുറിച്ച് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് കാണിക്കണം നമ്മുടെ പ്രിയാമണിനെയാണ്. പ്രിയാമണി ദൈവങ്ങളോടൊക്കെ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഓരോരോ വിളക്കൊക്കെ വെച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാട്ടോ. ഭഗവാൻ ഈശ്വര, എത്ര നാളായി ഞാൻ പറയണത് ഇഷിതക്ക് ഒരു കുഞ്ഞ് ജനിക്കണമെന്ന്. എന്റെ മനസ്സിലെ ഏറ്റവും വലിയ ആഗ്രഹം അത്. അവളുടെ ചികിത്സയൊക്കെ പൂർണ്ണമായിട്ടും സക്സസ് ആയി. പിന്നെ അവൾക്ക് എന്താ ഒരു കുഞ്ഞുണ്ടാവാൻ എത്ര താമസം ഭഗവാനെ. അവൾക്ക് കുഞ്ഞുങ്ങളോട് ഇഷ്ടമൊക്കെ ഭഗവാൻ അറിയാവുന്നതല്ലേ. മഹേഷിന്റെ മകൾ ചിപ്പിനെ അവൾ സ്വന്തം മകളെ പോലെയാണ് കാണുന്നത്. അവളുടെ മുമ്പിൽ വരുന്ന രോഗികളായിട്ടുള്ള കുട്ടികളെല്ലാം അവൾക്ക് അവളുടെ സ്വന്തം മക്കളാണ്. പക്ഷെ അവൾക്ക് മാത്രം സ്വന്തമായിട്ടൊരു കുഞ്ഞിനെ കൊടുക്കാത്ത എന്താ ഭഗവാനെ? പാവം എന്റെ മോൾ എന്തുമാത്രം വിഷമിക്കുന്നുണ്ടാകും. അവൾ ആ വിഷമം പുറത്ത് കാണിക്കാത്തതാ എനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് എന്തായാലും ഭഗവാൻ ഉടനെ തന്നെ എന്റെ മോൾക്ക് ഒരു കുഞ്ഞിക്കാല് കാണാൻ ഭാഗ്യം കൊടുക്കണേ. അത് തന്നെ എന്റെ മാഷിന്റെ ഒക്കെ സ്വപ്നം എന്ന് പറഞ്ഞിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തൊട്ട് പുറകെ തന്നെ സുചിത്രയുണ്ട് കേട്ടോ. സുചിത്രക്ക് ആകെ വിഷമമാണ് പ്രിയാമണി ഓരോന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് പ്രാർത്ഥിക്കണ കേൾക്കുമ്പോൾ. അങ്ങനെ പ്രിയാമണി ഇങ്ങനെ തിരിഞ്ഞിട്ട് മാഷിനോട് പറയുന്നുണ്ട്, ആ മാഷിവിടെ ഉണ്ടായിരുന്നോ എന്നാ പ്രസാദ് എന്ന് പറഞ്ഞിട്ട് നെറ്റിയിൽ തൊടിയിച്ചു കൊടുക്കുകയാണ്. സുചിത്രക്കും തൊട്ടിട്ട് പറയുന്നുണ്ട്, എടി സുജി, നിനക്കൊന്ന് രാവിലെ എഴുന്നേറ്റൊന്ന് ഒന്ന് പ്രാർത്ഥിച്ചാലൊക്കെ എന്താ? എന്റെ ഇളയമ്മയുടെ തൊട്ടു പിന്നാലെ ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് അവിടെ നിന്ന് ഒരുപാട് നേരം പ്രാർത്ഥിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അതെന്താ? അത് ഈശ്വരന് മുമ്പിൽ കള്ളം കാണിക്കാൻ പറ്റില്ലല്ലോ ഇളയമ്മേ. നീ എന്ത് കള്ളമാ കാണിച്ചത്? അത് ഞാനൊരു തത്വം പറഞ്ഞതാണേ എന്ന് പറയാണ്. ആ മാഷേ, പിന്നെ ഞാനിന്ന് രാവിലെ ഒരു സ്വപ്നം കണ്ടു. സ്വപ്നോ? എന്ത് സ്വപ്നം? നമ്മുടെ ഇഷുവെ പ്രസവിച്ച് കിടക്ക രണ്ട് കുഞ്ഞുങ്ങൾ. ഇരട്ട കുഞ്ഞുങ്ങളോ? അതേന്നേ. എന്തോ എന്റെ മനസ്സിന് നല്ലൊരു ശുഭലക്ഷണമായിട്ടാണ് തോന്നണത്. നമ്മുടെ ഒരു ചെറിയൊരു എന്തൊക്കെയൊരു ബുദ്ധിമുട്ട് ഒരു മനസ്സിൽ തോന്നുന്നുണ്ട് മാഷേ. എന്തൊക്കെയോ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തിട്ടില്ല. നമുക്ക് ഇന്നലെ പ്രശസ്തമായിട്ടുള്ള അമ്പലങ്ങളിൽ പോയിട്ട് ഒന്ന് പ്രാർത്ഥിച്ചാലോ? പറ്റുമെങ്കിൽ ശയനപ്രദക്ഷിണവും വെക്കണം. എന്റെ ഈ ആരോഗ്യസ്ഥിതി കൊണ്ട് പ്രിയാമണി എനിക്ക് ചിലപ്പോൾ ഒരു പകുതി വരെ ശയനപ്രദക്ഷിണം വെക്കാൻ പറ്റുള്ളൂ. പക്ഷെ മോളുടെ കാര്യത്തിന് വേണ്ടിയിട്ടല്ലേ ഞാൻ മാക്സിമം ശ്രമിക്കാം പ്രിയാമണി. നമുക്ക് ഇന്ന് തന്നെ പറ്റുമെങ്കിൽ നാളെ തന്നെ പോകാം എന്ന് പറയുമ്പോഴേക്കും സുചിത്ര പറയുന്നുണ്ട്, ഇളയച്ചൻ എന്തൊക്കെയാണ് പറഞ്ഞത്? ശയനപ്രദക്ഷിണോ ഈ പ്രായത്തിലോ? വലിയ വലിയ അമ്പലം എന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് സ്ഥലമൊക്കെ ഉണ്ടാകും. പെട്ടെന്നൊക്കെ ആരോഗ്യസ്ഥിതി വെച്ചിട്ട് അങ്ങനെ ചെയ്യല്ലേ?
എൻ്റെ മോൾക്ക് വേണ്ടിയിട്ടല്ലേ സുജി, അവൾക്കൊരു കുഞ്ഞിക്കാല് കാണാൻ വേണ്ടിയിട്ടല്ലേ. നോക്ക്, അവളുടെ ഹോസ്പിറ്റലിലെ കാര്യങ്ങളൊക്കെ സക്സസ് ആയി. ഡോക്ടർ വിധി എഴുതി അവൾക്ക് കുഞ്ഞുങ്ങളുണ്ടാകുമെന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നുണ്ട്. പക്ഷേ കുഞ്ഞുങ്ങളുണ്ടാവുന്നില്ല. പിന്നെ എന്താ ചെയ്യുക? അപ്പോൾ ഓരോരോ മാർഗം എന്ന് പറയണത് ദൈവങ്ങളുടെ പ്രീതി പിടിച്ചു പറ്റുക എന്നുള്ളതാണ്. അതിന് ഇതേയുള്ള മാർഗം എന്ന് പ്രിയാമണി പറയാണ്. എന്തായാലും മോൾക്കൊരു കുഞ്ഞിനെ വേണം, അതാണ് എൻ്റെ മാഷിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. അതിനെ ഇനിയിപ്പോൾ ദൈവങ്ങൾ തന്നെയാണ് കടാക്ഷിക്കേണ്ടത് എന്ന് പ്രിയാമണി സുചിത്രയോട് പറയുമ്പോൾ സുചിത്ര പറയുന്നത്, മതി, നിർത്തിളയമേ, നിർത്തിളയച്ച, എനിക്കിത് കേട്ടിരിക്കാൻ വയ്യ. ദൈവങ്ങളല്ല കടാക്ഷിക്കേണ്ടത്, ഇഷിതേച്ചിയാണ്. ഇഷിതയോ? നീ എന്തൊക്കെയാ സുജി പറയണത് എന്ന് പ്രിയാമണി ചോദിക്കുമ്പോൾ, അതെന്താ സുജി നീ അങ്ങനെ പറഞ്ഞത്? അതെ, ഞാൻ പറഞ്ഞത് സത്യം തന്നെയാണ്. ഇഷിതേച്ചി മഹേശ്വരൻ ജീവിക്കുന്നത് ചിപ്പിക്ക് വേണ്ടി മാത്രമാണ്. അവർ തമ്മിൽ ഒരു താലിയുടെ ബന്ധം മാത്രമേ ഉള്ളൂ. ഭാര്യ ഭർത്താക്കന്മാരായിട്ടല്ല അവർ കഴിയണത്. ദേ സുജി, നിന്റെ അടുത്ത് ഇത് ആരാ പറഞ്ഞത്? ഇത് കള്ളമാണെന്ന് പറയുമ്പോൾ, ഇല്ല ഇളയമ്മേ, ഞാൻ പറഞ്ഞത് സത്യമാണ്. കഴിഞ്ഞൊരു ദിവസം ഇഷിതേച്ചി എന്നോട് ഈ കാര്യം പറഞ്ഞത്, അത് അറിയാതെ ഇഷിതേച്ചി പറഞ്ഞു പോയതാണ്. പക്ഷേ ഞാനിതൊക്കെ കണ്ടാൽ എങ്ങനെയാ പറയാതിരിക്കുക? ഇഷിതേച്ചി എന്നെ വിലക്കി ഈ സത്യം ഇളയമ്മയെടുത്തും ഇളയച്ചെടുത്ത് പറയരുതെന്ന്. പക്ഷേ ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് നിങ്ങൾ മണ്ടന്മാരാവാൻ കാണാൻ വയ്യ. അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്, അവർ തമ്മിൽ ഒരു കരാർ അടിസ്ഥാനത്തിലാണ് ജീവിക്കണത്, ഭാര്യ ഭർത്താവുമായിട്ടല്ല എന്ന് പറഞ്ഞിട്ട് സുചിത്ര കരഞ്ഞുകൊണ്ട് റൂമിലേക്ക് പോവുകയാണ്. അത് കേട്ടതും പ്രിയാമണി ആകെ ഷോക്കായിട്ട് മാഷിനെ കെട്ടിപ്പിടിച്ച് കരയാണ്. മാഷെ, ഞാൻ എന്തൊക്കെയാ കേട്ടത് മാഷെ? നമ്മുടെ മോള് നമ്മളെ ചതിക്കായിരുന്നു മാഷെ, അവൾ നന്നായിട്ട് നമ്മളെ ചതിച്ചു, എന്നെ ശരിക്കും അവൾ മണ്ടിയാക്കി എന്നൊക്കെ പറഞ്ഞിട്ട് പൊട്ടിക്കരയണ പ്രിയാമണി പ്രിയാമണി എന്നൊക്കെ പറഞ്ഞിട്ട് മാഷിനും ആകെ വിഷമാവുന്നുണ്ട് കേട്ടോ. അതിനുശേഷം കാണിക്കണത് ആകാശിനെയാണ്. ആകാശ് കൂട്ടുകാരനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആകാശ് പറയുന്നുണ്ട് കൂട്ടുകാരനോട്, എന്നാലും ആ ചെക്കൻ ആദി അവനാണ് എന്നെ ആകെ നിരാശപ്പെടുത്തുന്നത്, അവനിപ്പോൾ മഹേഷിനെ മതി എന്ന് പറയാണ്. പിന്നെ രചന, അവളുടെ സ്വഭാവം മാറുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. നീ പറഞ്ഞതാ ശരി, എൻ്റെ ഭാഗത്ത് എവിടെ ഒരു തെറ്റ് പറ്റിയിട്ടുണ്ടെന്ന് ആകാശ് പറയുമ്പോൾ കൂട്ടുകാരൻ പറയണ്ടടാ, നീ ശരിക്കും മനസ്സിലാക്കണം, ആദിനെ ശരിക്കും ബ്രെയിൻ വാഷ് ചെയ്യുന്നുണ്ട് മഹേഷ്. ചിലപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് പുറത്തൊരു വീട് വെച്ചിട്ട് അവരുടെ അവിടേക്ക് മാറ്റിയ എല്ലാം തീർന്നില്ലേ? ആദിക്കൊരു വീട് എന്ന രീതിയിൽ മഹേഷ് രചനനെ അങ്ങോട്ട് കൊണ്ടുപോകും. പിന്നെ ആദ്യ മഹേഷിനെ എപ്പോൾ വേണമെങ്കിൽ വരുവും പോകുകയും ചെയ്യാം. മഹേഷിൻ്റെ ഇപ്പത്തെ ഭാര്യ അതിന് കൂട്ട് നിൽക്കേ ഉള്ളൂ. അത് നീ പറഞ്ഞു ശരിയാടാ. അതെ, അവൻ്റെ മോനൊരു വീട് വേണമെന്ന് അവന് തോന്നിക്കഴിഞ്ഞാൽ അവനൊരു വീട് വെച്ച് കൊടുത്താൽ മതിയല്ലോ. അമ്മയുടെ മാനം കാക്കാൻ വേണ്ടി വേണമെങ്കിൽ ആദ്യം എന്ന് പറഞ്ഞ ആ ചെറുക്കൻ രചനനെയും കൂട്ടിക്കൊണ്ട് ആ വീട്ടിലേക്ക് മാറുകയും ചെയ്യും. പിന്നെ നിന്റെ പദ്ധതി ഒന്നും നടക്കില്ല. ഇത്രയും വർഷം നീ കണക്ക് കൂട്ടിയതൊക്കെ വെറുതെയാവും. ശരിയാ നീ പറഞ്ഞത്. എന്തായാലും നീ ഒരു കാര്യം ചെയ്യോ. എന്താ? അതെ, രചന എന്നോട് പറഞ്ഞ ഒരു ഡയലോഗ് ഉണ്ട്, നമ്മളുടെ അനുവാദമില്ലാതെ വേറൊരാൾ നമ്മുടെ ജീവിതത്തിൽ ഇടിച്ചു കയറില്ലെന്ന്. അത് അവൾ അവളുടെ അനുഭവം വെച്ച് പറഞ്ഞതാണ്. അതെനിക്കിപ്പോൾ ശരിക്കും മനസ്സിലായി. നീയേ അവളുടെ മനസ്സിൽ ചെറിയ ചെറിയ വിഷമവും കരടൊക്കെ കിടപ്പുണ്ട്. നീ ഒന്ന് എൻ്റെ വീട്ടിലേക്ക് പോകണം, ഇപ്പം പോണതാ നല്ലത്. പിന്നെ കുറച്ച് കഴിയുമ്പോൾ ആ ചെക്കൻ വരും, പിന്നെ ഒന്നും നടക്കില്ല. നീ പോയിട്ട് എന്നെക്കുറിച്ച് നന്നായിട്ടൊന്ന് വെളുപ്പിച്ച് സംസാരിക്കണം. അത് ഞാൻ ഏറ്റു. എങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, ഇപ്പം തന്നെ പോ. ഇപ്പോഴാകുമ്പോഴേക്കും അവൾ ഒറ്റയ്ക്കേ അവിടെയുള്ളൂ. ആ ആദ്യം എന്ന് പറഞ്ഞ ചെറുക്കൻ വന്നു കഴിഞ്ഞാൽ പിന്നെ ഒന്നും സംസാരിക്കാൻ പറ്റില്ല.
ശരിടാ, ഞാൻ പറയേണ്ട രീതിയിൽ തന്നെ പറയാം. മഹേഷിനെ നന്നായിട്ടൊന്ന് കരിവാരി തേച്ച് നിന്നെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തോളാം. ശരി, എങ്കിൽ നീ ഇപ്പം തന്നെ വിട്ടോ എന്ന് കൂട്ടുകാരനോട് പറയാണ്. അങ്ങനെ കൂട്ടുകാരൻ അപ്പം തന്നെ ആകാശിന്റെ വീട്ടിലേക്ക് പോകുക കേട്ടോ. അവിടെയാണെങ്കിൽ രചന മാത്രമേ ഉള്ളൂ. രചനയുടെ വീട്ടിൽ വാതിൽ മുട്ടുമ്പോഴേക്കും രചന വാതിൽ തുറക്കുമ്പോൾ കൂട്ടുകാരനെയാണ് കാണുന്നത്. ആ ഇതാര് റോണിയോ, വാ കയറി വാന്ന് പറയാണ്. അല്ല ആകാശ് ഇവിടെ ഇല്ലെന്ന് പറയുമ്പോൾ ആ ആകാശ് ഗസ്റ്റ് ഹൗസിലാണെന്ന് അറിഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അല്ല റോണിക്ക് ചായയാണോ കാപ്പിയാണോ എടുക്കേണ്ടത്? ഒന്നും വേണ്ട, ഞാൻ കുടിച്ചിട്ടാണ് വന്നത്. രചന, ഞാൻ രചനനെ കണ്ട് സംസാരിക്കാനാണ് വന്നത്. അല്ല തലയ്ക്കിതെന്ത് പറ്റി? ഓ അത് ഞാനൊന്ന് വീണതാ, ഹോസ്പിറ്റലിൽ കൊണ്ട് കുഴപ്പമൊന്നുമില്ല ഇപ്പോൾ എന്ന് പറയാണ്. ആ രചന, ഞാൻ കഴിഞ്ഞ ദിവസം ആകാശിനെ കണ്ടിരുന്നു. അവൻ മെൻ്റലി ഭയങ്കര ഡൗൺ ആണ്. നിങ്ങൾ തമ്മിൽ എന്താ രചന പ്രശ്നം? എനിക്ക് പ്രശ്നമൊന്നുമില്ല, ഞാൻ മാറിയിട്ടില്ല. പക്ഷെ ആകാശിനാണ് പ്രശ്നങ്ങളല്ല, ആകാശിൻ്റെ സ്വഭാവമാണ് മാറുന്നത്. ഏയ് ഒരിക്കലുമല്ല, ആകാശും മഹേഷും തമ്മിൽ ബിസിനസ് പരമായിട്ടുള്ള ശത്രുത മാത്രമേ ഉള്ളൂ, വേറൊരു ശത്രുതയും ഇല്ലല്ലോ. പക്ഷെ അവനാകെ മെൻ്റലി ഡൗണാ രചന, അവനെ വിട്ടു പോകൂ എന്ന് വരെ ടെൻഷൻ ഉണ്ട് അവന് എന്ന് ആകാശ് റോണെടുത്ത് പറഞ്ഞോ. ഏയ് എന്നോട് പറഞ്ഞിട്ടൊന്നുമില്ല, ഞാൻ അവനെ കണ്ടിട്ടില്ലല്ലോ. ഞാനിപ്പോൾ അവൻ്റെ ഒരു മെൻ്റലി ഡൗൺ ആയപ്പോൾ അവനെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടി രചന എടുത്ത് വന്നതാണ്. അവൻ ഇതുവരെ ഞാനിങ്ങനെ കണ്ടിട്ടില്ല. ഞാൻ അയാളെ ഒന്നും ചെയ്തിട്ടില്ല റോണി. അതെ റോണി മനസ്സിലാക്കുക, ആകാശിൻ്റെ ഈ അവസ്ഥയ്ക്ക് കാരണം ആകാശ് തന്നെയാണ്. എൻ്റെ മോൻ എന്നിൽ നിന്ന് അകന്നു പോകാൻ തുടങ്ങി. കാരണം എന്താ? ആകാശിൻ്റെ വീഴ്ച തന്നെ. അവന് എന്നോട് ചോദിക്കാൻ തുടങ്ങി, എനിക്ക് രണ്ട് ഡാഡിമാർ വേണ്ട, ഒരു ഡാഡി മതിയെന്ന്. അതവൻ ആകാശിനോട് പറഞ്ഞപ്പോൾ ആകാശിന് പറ്റില്ലെന്ന് പറഞ്ഞു. എൻ്റെ മോനല്ലേ, അവൻ എൻ്റെ ഉത്തരവാദിത്തങ്ങളൊക്കെ നോക്കേണ്ട ഉത്തരവാദിത്തം അവനല്ലേ. അവൻ നോക്കുമ്പോൾ അമ്മ ആരുമില്ലാതെ നിൽക്കുന്നു, അമ്മക്കൊരു പിടിവള്ളി വേണം. അതിനെയാണ് ആകാശിനോട് എന്നെ വിവാഹം കഴിക്കാമെന്ന് അവൻ ചോദിച്ചത്. ആകാശ് അത് പറ്റില്ല എന്നും പറഞ്ഞു. അപ്പം പിന്നെ അവൻ ഡാഡിയുടെ കൂടെ പോയി. അതിൻ്റെ ഉത്തരവാദി ഞാനല്ല, അവൻ തന്നെ തന്നെ തീരുമാനിച്ചാണ് അങ്ങനെ ചെയ്തത്. എനിക്കെൻ്റെ മോൻ നഷ്ടപ്പെടുമെന്നുള്ള പേടിയാണ് ഇപ്പോൾ എനിക്ക് എന്ന് പറയാണ്. അതിനുശേഷം ആ റോണി എന്ന് പറഞ്ഞ ആളത്ത് രചന പറയണ്ടേ, എന്തായാലും ആകാശിന് ഇപ്പോൾ പല ബന്ധങ്ങളുണ്ട്, അതൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം, ഞാൻ അതിനൊന്നും ക്വസ്റ്റ്യൻ ചെയ്യാൻ പോവാറില്ല. പക്ഷെ ഞാൻ പഴയ പോലെ തന്നെയാണ് ഇപ്പോഴും ആകാശിൻ്റെ അടുത്ത് നിൽക്കുന്നത്. ആകാശിൻ്റെ കൂടി ഇറങ്ങി വന്നപ്പോൾ എൻ്റെ മനസ്സ് എന്താണോ അതുപോലെ തന്നെയാണ് ഇപ്പോഴും. പക്ഷെ ആകാശ് ആകെ മാറി. റോണി ഒരു കാര്യം ചെയ്യ്, കൂട്ടുകാരനെ ഗസ്റ്റ് ഹൗസിൽ കാത്തിരിക്കുന്നുണ്ടാവും എൻ്റെ തീരുമാനം അറിയാൻ വേണ്ടി. അയ്യോ രചന, ഞാൻ ആകാശ് പറഞ്ഞിട്ട് വന്നിട്ടൊന്നല്ല കേട്ടോ. അല്ല എനിക്കത് മനസ്സിലായി, അതുകൊണ്ടാണ് പറഞ്ഞത് കൂട്ടുകാരൻ കാത്തു നിൽക്കുന്നുണ്ടാവും. റോണി എന്നാ ചെല്ലി, എനിക്ക് നല്ല തലവേദന, ഒന്ന് കുറച്ചുനേരം കിടക്കണം എന്ന് പറഞ്ഞിട്ട് റോണിനെ പറഞ്ഞയക്കുകയാണ് നമ്മുടെ രചന. റോണി അവിടെ നിന്ന് നാണം കെട്ട് പോകുന്നുണ്ട്. പിന്നീട് കാണിക്കേണ്ടത് ഇഷിതേനെയാണ്. ഇഷിത വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടേക്ക് സുചിത്ര വിളിക്കുകയാണ് ഫോണിൽ. ആ സുജി പറ. ഇഷിതേച്ചി എല്ലാം കൈവിട്ടു പോയി. നീ എന്തൊക്കെയാ സുജി പറഞ്ഞത്, കൈവിട്ടു പോയെന്നോ? എന്ത് കൈവിട്ടു പോയെന്ന് എന്ന് ഇഷിത ചോദിക്കുമ്പോൾ സുചിത്ര ഫോണിൽ കൂടി കരഞ്ഞുകൊണ്ട് പറയാണ്. അതായത് സുചിത്ര സത്യങ്ങളൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഭാഗത്തോടെയാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് മാഷിനോട് പറയുന്നുണ്ട്, ഒരു പെണ്ണിന്റെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയുന്നത് ഒരു കുഞ്ഞിനെ അമ്മയാവാന്നുള്ളതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ ആകെ ദേഷ്യത്തിലാട്ടോ ഇഷിത എടുത്ത്. ഇഷിത മഹേഷിനെ വിളിക്കുന്നുണ്ട് പുറത്ത് വെച്ച് കാണാനായിട്ട്. മഹേഷ് വരുന്നുണ്ട്. ഇഷിത പറയുന്നുണ്ട്, എന്റെ വീട്ടിലിങ്ങനെ സത്യങ്ങളൊക്കെ അറിഞ്ഞു എന്ന് പറയുമ്പോൾ എടോ ഈ കരാറിനെ കുറിച്ച് എനിക്കും തനിക്കും മാത്രമേ അറിയുള്ളൂ, പിന്നെ തന്റെ വീട്ടുകാരിത് എങ്ങനെ അറിഞ്ഞു എന്ന് പറയുമ്പോൾ ഇഷിത പറയുന്നുണ്ട് സുചിത്ര അടുത്ത് പറഞ്ഞിരുന്നു എന്ന്. അത് കേൾക്കുന്ന മഹേഷിന് ദേഷ്യം വരുവാണ്. മഹേഷ് പറയുന്നുണ്ട്, എന്നാലേ താൻ ബാക്കിയുള്ള കാര്യം കൂടി ഒറ്റക്കങ്ങോട്ട് തീരുമാനിച്ചോ, എന്തായാലും ഇതിനെക്കുറിച്ച് തന്റെ വീട്ടിലും എന്റെ വീട്ടിലും ക്വസ്റ്റ്യൻസ് ഉടനെ ഉയരും, അതിനൊക്കെ മറുപടി പറയേണ്ടി വരും എന്നൊക്കെ പറഞ്ഞിട്ട് മഹേഷ് കൈ ഒഴിഞ്ഞ് അവിടെ നിന്ന് പോവാട്ടോ. ഇഷിതക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയില്ല. ഇഷിതയും ആകെ ഷോക്കായിട്ട് നിൽക്കുന്ന ഭാഗത്തോടെയാണ് പ്രോമോ തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം friends. Take care, bye bye.